ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ നല്ല ഒരു ചട്നിയാണ്. അതിലേക്ക് വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഉഴുന്നമ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഉഴുന്നമ്പരിപ്പ് നല്ലതായിട്ട് ചുവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ ഒരു കളർ മാത്രം മാറി വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയെ കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തതിന് ശേഷം നമുക്കതിലേക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയെ കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി ഞാനൊരു 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി നല്ലതായിട്ട് ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. ഇനി ഇതിൻ്റെ കൂടി ഞാൻ 2 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ്. അര സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതായിട്ടൊന്ന് വറുത്തതിന് ശേഷം തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങയെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ല ചുവക്ക വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങയുടെ വെള്ളത്തിൻ്റെ ഈർപ്പമയം ഒന്ന് ചെറുതാ ഒന്ന് മാറിയാൽ മാത്രം മതി. അതൊന്ന് നല്ലതായിട്ട് വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും പരുവം മതി. ഈ പരുവമാകുമ്പോഴത്തേക്ക് നമുക്കിതിനെ ഒന്ന് സ്റ്റവിന് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കൊരു ജാറിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് നമുക്കൊരു ബൗളിലായിട്ട് ഒഴിച്ച് നിങ്ങൾക്ക് അതിലേക്ക് വേണമെങ്കിൽ താളിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ താളിച്ചൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇതേപോലെ വെച്ചാണ് ദോശയ്ക്ക് ഇഡലിക്കൊക്കെ കഴിക്കാൻ പോണത്. നല്ലൊരു കട്ടി ചട്നിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം.